ഹലോ, ഓല കൊണ്ടൊരു ചെണ്ടക്കാരനെ ഉണ്ടാക്കിയാലോ? അപ്പോൾ തെങ്ങോലയുമായി നിങ്ങൾ റെഡിയല്ലേ? ആദ്യം നമുക്ക് ഇതുപോലെ ഓലയെ ഈർക്കിൽ നിന്നും വേർത്തിയെടുക്കാം. അത്യാവശ്യം നീളത്തിൽ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. കാരണം അധികം വന്നാൽ നമുക്ക് അവസാനം അത് മുറിച്ച് കളയാൻ പറ്റും. കുറഞ്ഞു പോയാൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് അത്യാവശ്യം നീളത്തിൽ തന്നെ വെട്ടിയെടുക്കുക. ഓല കൊണ്ട് വാച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ചുറ്റലാണ് ചുറ്റുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ചെണ്ടക്കാരനെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതുപോലെ നമുക്ക് മറ്റൊന്നുകൂടി വേണം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് മറ്റൊന്നിൻ്റെ അകത്തേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കാം. ഇനി നമുക്കാവശ്യം ഒരു ഈർക്കിലാണ്. അതിതുപോലെ നടുവൊന്ന് ചീന്തിയെടുക്കാം. ചീന്തുമ്പോൾ മുഴുവനായി ചീന്തിയെടുക്കരുതേ, കുറച്ച് മതി. അതിതുപോലെ രണ്ട് ഭാഗത്തേക്കും ഒന്ന് ഒടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓലയുടെ ഉള്ളിലേക്ക്, അതായത് രണ്ട് ഓലയുടെയും നടുവിലേക്ക് ആയി ഇതുപോലെ ഇറക്കി വയ്ക്കുക. ശേഷം മുകളിലെ ഓലയുടെ ഉള്ളിലേക്ക് അല്പം കയറ്റി വയ്ക്കാനായി ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ആദ്യം ചെയ്തതുപോലെ ഒരു ഓല കൂടി ഉണ്ടാക്കിയെടുക്കാം. അല്പം നീളം കൂടിയത് തന്നെ എടുത്തോളൂ. ഇനി ഇതുപോലെ മൂന്ന് ചുറ്റൽ നമുക്ക് ചുറ്റിയെടുക്കാം. ബാക്കി വന്ന ഭാഗം വെട്ടിക്കളയരുതേ, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ഓലക്കഷ്ണം എടുത്ത് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഓലക്കഷ്ണത്തെ നേരത്തെ ചെയ്ത് വെച്ചതിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ആദ്യം ഉണ്ടാക്കിയതിനെ ഇതുപോലെ രണ്ടാമതുണ്ടാക്കിയതിലേക്ക് പതുക്കെ കയറ്റി കൊടുക്കുക. ഇനി നമ്മുടെ ഈർക്കിലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ആവശ്യമില്ലാത്ത ഭാഗമൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് രണ്ട് മാലമുത്തുകളാണ് വേണ്ടത്. അത് നമുക്ക് ഇതുപോലെ ഈർക്കിലയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെണ്ടക്കാരൻ്റെ കൈകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ചെണ്ടക്കാരനൊരു തൊപ്പി വേണ്ടേ? അതിന് ഇതുപോലൊരു പൂവെടുത്ത് അതിൻ്റെ ഇതളുകൾ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി അതിൻ്റെ ഇതുപോലെ ഈ വശം കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് തൊപ്പിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെണ്ടക്കാരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊട്ട് തുടങ്ങിയാലോ? എങ്ങനെ, നിങ്ങൾക്ക് ഇഷ്ടമായോ? എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്നതല്ലേ? എല്ലാവരും ചെയ്തു നോക്കണേ. Thank you.